ഗായ്സ്, അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളൊന്ന് വേറെ കിടിലം പോലത്തെ ഒരു event എടുക്കാൻ പോവാണ്. അത് എന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ആ ഗെയിമിലേക്ക് നോക്കുകയാണെങ്കിൽ യു എം പിൻ്റെ കിടിലം പോലത്തെ ഒരു സ്കിന്ന് വന്നിക്ക്. അപ്പോൾ അക്കൗണ്ടിൽ ഡ്രോപ്പ് എടുത്തതിൻ്റെ കുറച്ച് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അക്കൗണ്ടിൽ നോക്കണ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഡയമണ്ട് ഉണ്ട്. അപ്പോൾ അഞ്ച് സ്പിന്നിന് തൊണ്ണൂറ് ഡയമണ്ട് വെച്ചിട്ടാ. എന്നാൽ പിന്നെ നമുക്കങ്ങ് കറക്കി നോക്കാം. കിട്ടിയാലക്ക് ഏജാതി യു എം പി നോക്കിക്കേ. എന്നാൽ പിന്നെ നമുക്ക് ആദ്യം തൊണ്ണൂറ് അങ്ങ് എടുക്കല്ലേ. അങ്ങനെ തൊണ്ണൂറ് ഡയമണ്ട് സ്പിൻ നമ്മൾ കുറച്ച് ക്ലിക്കൊക്കെ ചെയ്ത് നോക്കി കേട്ടോ. അഥവാ എന്തെങ്കിലും കിട്ടിയാലും. അങ്ങനെ തൊണ്ണൂറിൻ്റെ സ്പിൻ അങ്ങ് ചെയ്തപ്പോൾ നോക്കാം ഗൈസ്, കിട്ടിയോ കിട്ടിയോ? ഗ്രോസ് കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. ആ ഊമ്പി ഗൈസ്, ടോക്കൺ ആട്ടോ തന്നേക്കണേ. സാരമില്ല, ഇനിയും ഉണ്ടല്ലോ ഡയമണ്ട് അക്കൗണ്ടിൽ, നമുക്ക് ബാക്കിയും കൂടി ചെയ്തോളാം. അപ്പോൾ അതിൻ്റെ മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യട്ടോ. റോട്ട് ഫൈവ് കെ ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നോക്കുമ്പോഴെങ്കിൽ ഫ്രീ ഫയർ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്, അതുകൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ അടുത്തേയും കൂടി കറക്കിക്കുക. അങ്ങനെ ഒന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഒരു തൊണ്ണൂറിനും കൂടി അങ്ങ് കറക്കി. അഥവാ കിട്ടിയാലോ ഒന്നും പറയില്ല, വിഷയമായിരിക്കും കേട്ടോ. ആ ഇപ്പം എങ്ങനെ ഇരിക്കണേ, അക്കൗണ്ട് ഡയമണ്ട് എല്ലാം പോയിട്ടോ. അങ്ങനെ വൃത്തിക്ക് ഊമ്പിക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളി.